നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ മികച്ച താരങ്ങളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ് E S P N F C. E S P N F C hundred എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്നതാണ്. അതിൽ മികച്ച സ്ട്രൈക്കർമാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. Best striker in the world. ആദ്യ പത്ത് സ്ഥാനത്തെത്തിയിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുകയാണ്. പത്താം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരം ആന്റോയിൻ ഗ്രീസ്മാൻ, അതായത് സെൻറ്റർ ഫോർവേഡ്മാരുടെ ലിസ്റ്റാണിത്. അപ്പോൾ ആന്റോയിൻ ഗ്രീസ്മാൻ പത്താം സ്ഥാനത്ത്. ഒമ്പതാം സ്ഥാനത്ത് ഡോട്ട്മുണ്ടിൻ്റെ സെർഹൗ ഗിറാസിയാണ്. എട്ടാം സ്ഥാനത്താവട്ടെ സ്പോർട്ടിങ്ങിൻ്റെ താരമായിരുന്ന വിക്ടർ ഗ്യോക്കഡസ് ആണ്. ഏഴാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരം അർജന്റീൻ സൂപ്പർ താരം ഹുലിയൻ അൽവാരസ് ആണ്. ആറാം സ്ഥാനത്ത് ന്യൂകാസിലിൻ്റെ അലക്സാണ്ടർ ഐസക്ക്. അഞ്ചാം സ്ഥാനത്ത് അർജന്റീൻ താരം Inter Milan ന്റെ നായകൻ Lautaro Martinez ആണ്. നാലാം സ്ഥാനത്താണ് Manchester City യുടെ Erling Haaland ഉള്ളത്. പരിക്ക് അദ്ദേഹത്തെ വലച്ച ഒരു സീസണാണ് കടന്നുപോയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് Bayern Munich ഇൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം ഹാരി കെയ്നാണ്. കെയ്ന് ഈ സീസൺ അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യ കിരീടം, കന്നി കിരീടം നേടിയ സീസണാണ്. രണ്ടാം സ്ഥാനത്ത് എഫ് സി Barcelona യുടെ പോളിഷ് സൂപ്പർ താരം റോബർട്ട് Lewandowski യാണ്. മികച്ച പ്രകടനം, ഡൊമസ്റ്റിക്കിൽ മൂന്ന് കിരീടങ്ങളൊക്കെ ചൂടി പൊളിച്ചടുക്കിയ ഒരു സീസണാണ് എഫ് സി Barcelona യ്ക്ക് ഇത്. അതിൽ മുന്നണി പോരാളിയായിരുന്നു Robert Lewandowski. എങ്കിൽ ഒന്നാമതാരാണ്? യെസ്, ഒന്നാമത് മറ്റാരുമല്ല, Kylian Mbappe, Real മാഡ്രിഡിൻ്റെ സൂപ്പർ താരം. അദ്ദേഹം പി എസ് ജിയിൽ നിന്ന് കൂടുമാറി റയൽ മാഡ്രിഡിലേക്ക് എത്തിയിട്ടും പൊളിച്ചടുക്കി കടന്നുപോയൊരു വർഷമാണ്. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടൊക്കെ സ്വന്തമാക്കി എല്ലാവരെയും എല്ലാവരെയും ഞെട്ടിച്ച വർഷമാണ്. കാരണം ലീഗ് വണ്ണ് പോലെയല്ല ലാലിഗ, ഗോളടിക്കാൻ പാടുപെടും എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമല്ല, എനിക്ക് ലീഗ് വണ്ണും ലാലിഗയും ഒക്കെ ഒരേപോലെയാണ് എന്ന് തെളിയിച്ച Mbappe ഗോൾഡൻ ബൂട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. So number one number one centre forward in the world E S P N F സിയുടെ E F C E S P N F C ഹൺഡ്രഡിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ലിസ്റ്റിൽ ഏറ്റവും മികച്ച striker, best striker in the world, that is Kylian Mbappe. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.